തോന്നിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഭീഷണിപ്പെടുത്താതെ, ഫ്ലക്സ് വെക്കാതെ, ഫോൺ വിളിച്ച് പറയാതെ ഇരുപത്തിയൊന്ന് കോടിയിൽ പരം രൂപ മലപ്പുറം ജില്ലയിലെ നൂറ്റി പന്ത്രണ്ട് പാലിയേറ്റീവ് കേന്ദ്രം നൽകിയിട്ടുണ്ടെങ്കിൽ അത് ഇവിടുത്തെ കൂട്ടായ്മയും സഹകരണവും മാത്രമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇതുമായി നമുക്ക് മുന്നോട്ട് പോകണം. പ്രകടനപരതയില്ലാതെ പ്രയാസപ്പെടുന്നവന്റെ കൃത്യമായിക്കൊണ്ട് ഇവിടെ ഞാൻ പ- പിന്നെന്താണ് ഭാരവാഹികൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നഴ്സസ് വളണ്ടിയറും ഡോക്ടേഴ്സ് വളണ്ടിയറും വ്യത്യസ്തമായിക്കൊണ്ട് ഗ്രൂപ്പ് വളണ്ടിയർ ഹോം കെയർ, അതിന് ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധ കൊടുക്കണം. കുളിപ്പിക്കാൻ കഴിയാതെ അവനാന്റെ തീട്ടത്തിലും മൂത്രത്തിലും കഴിയാൻ എത്ര ആൾക്ക് ഇനി പറ്റും? നമ്മൾ ആലോചിക്കുക. നമ്മളൊക്കെ വന്ന് സുഖമായിട്ട് ഇവിടെ ഇരുന്നിട്ട് ഇത് കേൾക്കേണ്ടത് നമ്മൾ പോകുന്നുണ്ടല്ലോ. എത്ര ആളുകൾ ഉണ്ടാവും നമ്മുടെ വീടകങ്ങളിൽ? ആരെങ്കിലും ഒന്ന് വരണേ, ഇതൊന്ന് വൃത്തിയാക്കി തരാ എന്ന് ആഗ്രഹിച്ചു പോകുന്ന എത്ര ആളുകളുണ്ടാവും? നാളെ നമ്മുടെ ആൾക്ക് വന്നെങ്കിലോ? ഇത് പാവപ്പെട്ടവന് വേണ്ടിയുള്ളതല്ലല്ലോ, വേദന അനുഭവിക്കുന്ന മുഴുവൻ ആളുകൾക്കുമുള്ളതാണ്. നമ്മളത് ഇരുപത്തിനാല് സെവനിലേക്ക് ചില ക്ലിനിക്കുകൾ മാറിക്കഴിഞ്ഞു. രാത്രി പന്ത്രണ്ട് മണിക്ക് അതിശക്തമായ വേദന വന്നാൽ എന്താ ചെയ്യുക? രാവിലെ ഒമ്പത് മണിക്കോ അല്ലെങ്കിൽ പത്ത് മണിക്കോ ക്ലിനിക്ക് തുറന്ന് നേഴ്സ് എത്തിയിട്ട് വേണോ? അല്ല, രാത്രി ഒരു രണ്ടോ മൂന്നോ ക്ലിനിക്കുകൾ ചേർന്നുകൊണ്ട് ഒരു ഹോം കെയർ യൂണിറ്റ് ഉണ്ടാക്കി എമർജൻസി പരിചരണം കൊടുക്കാൻ ആവശ്യമായ രീതിയിലുള്ള സംവിധാനത്തിലേക്ക് മലപ്പുറത്തെ പാലിയേറ്റീവ് കെയറുകൾ മാറണം എന്ന് നമ്മൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ അമ്പത്തൊമ്പത് നഴ്സുമാർക്ക് പരിശീലനം നൽകി. അതിൽ മൂന്നോ നാലോ മെയിൽ നഴ്സുമാരുണ്ട്. അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന സംവിധാനത്തിലേക്ക് ക്ലിനിക്കുകൾ വരണം. അതല്ലാതെ രാവിലെ ഒമ്പത് മണിക്കും പത്ത് മണിക്കും പോയി വൈകിട്ട് മൂന്നോ നാല് മണിക്ക് തിരിച്ചു വന്നാൽ ആ കിടക്കുന്ന രോഗികൾക്ക് ചിലപ്പോൾ മൂത്രം പോകാതിരിക്കാം. ആളുണ്ടാവില്ലേ കൊണ്ടുപോകാൻ? ആളും സാമ്പത്തികം ഉണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്നതിന് പ്രസക്തിയില്ല. അതില്ലാത്ത, ഒന്ന് പിടിച്ചെഴുന്നേൽപ്പിക്കാൻ കഴിയാത്ത ആളുകളില്ലാത്ത, ബൈസ്റ്റാൻഡർമാരില്ലാത്ത വീടകങ്ങൾ ഉണ്ടാവില്ലേ? അവരെന്താ ചെയ്യുക? അപ്പൊ ആ സംവിധാനം കൊണ്ടുവരും. നമ്മളിതൊക്കെ പറയുമ്പോൾ തന്നെ വലിയ സംവിധാനത്തിലേക്ക് നമ്മൾ വന്ന് വന്നിട്ടുണ്ട്. പത്ത് പതിനൊന്ന് കൊല്ലക്കാലം കൊണ്ട് അസൂയാവഹമായ വളർച്ചയാണ്. നിങ്ങളുടെ കാലഘട്ടത്തിൽ തുടങ്ങിയ പല ക്ലിനിക്കുകളും താഴേക്ക് പോയപ്പോൾ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞത് ഈ ഇരിക്കുന്ന ആളുകളാണ്, സംശയമൊന്നുമില്ല. അത്ര വലിയ എന്റെ സ്വന്തം ഗ്രാമം എന്നുള്ള പദ്ധതി താഴേക്ക് എത്തിക്കാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പൊ ആ രീതിയിലേക്ക്, രാത്രി പോലും പരിചരണം കൊടുക്കുന്ന രീതിയിലേക്ക് ഹോം കെയറുകളുടെ എണ്ണം വർദ്ധിപ്പിക്കണം. ഇപ്പൊ നിലവിലുള്ള രോഗികൾ ഇതൊക്കെ വായിച്ചപ്പോ എത്ര നൂറ്റി എൺപത്തൊന്നാണ് ഞാൻ കണ്ടതെന്ന് എനിക്ക് തോന്നുന്നത്, അല്ലേ? നിങ്ങൾ ഈ ഏഴോ എട്ടോ വാർഡുകൾ നോക്കുക, ഒരു ഇരുപതോളം വാർഡുകൾ ഉണ്ടാവുമല്ലോ, അല്ലേ? ഏഹ് പതിനാറ് വാർഡ്. ഒരു വാർഡിൽ ഒരു അമ്പതാളിനെ കൂട്ടിക്കഴിഞ്ഞാൽ പതിനാറ് വാർഡിൽ എണ്ണൂറ് പേഷ്യന്റ് ഉണ്ടാവും. അവിടേക്ക് എത്താൻ വേണ്ടി നമുക്ക് കഴിയണ്ടേ? അല്ല, കിടപ്പിലായ രോഗി മാത്രമല്ല പാലിയേറ്റീവ് കെയറുള്ളത്. ഒറ്റപ്പെട്ടവർ വേണം, പ്രായമായവർ വേണം. പ്രായമായവർ രോഗിയല്ല, രോഗമല്ലെങ്കിലും അവരെ കൂടെ ചേർക്കാൻ നമ്മൾ വേണ്ടേ?
ഇപ്പൊ നമുക്കറിയാലോ, കുട്ടികളെയും മക്കളെയും പേരക്കുട്ടികളെയും യാതൊരു വിധത്തിലും ഇതും കിട്ടില്ല. കുട്ടികൾ സ്കൂളിൽ വന്നാൽ നേരായിട്ടും ഓ ഫോണിൽ കുത്തിയിരിക്കുക. വല്യപ്പാനും വല്യമാനും വല്യച്ഛനെയും അമ്മച്ചനെയും അമ്മാവനെയും ഒന്നും അവനറിയില്ല. ഓരോരുടെ പുസ്തകവും നോക്കിക്കൊണ്ട് മുന്നോട്ട് പോയില്ല. അത്രയും ഒരു സാഹചര്യം നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്നു. അത് മറികടക്കാൻ നമ്മുടെ കയ്യിലുള്ളത് സാമ്പത്തികം ഇഷ്ടം പോലെ കൊണ്ട് യാതൊരു പ്രയാസമില്ല. പാലിയേറ്റീവ് കെയർ സാമ്പത്തികമില്ലാത്തത് കൊണ്ട് എവിടെയും നിൽക്കില്ല. മറിച്ച് മനുഷ്യ സേവനം തന്നെയാണ് വേണ്ടത്, മനസ്സാണ് വേണ്ടത്. ആ മനസ്സ് ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. പല ജനറൽ ബോഡികളും നമ്മൾ അൻപതും എഴുപതും അല്ലെങ്കിൽ അറുപതും താഴെ നിൽക്കുമ്പോ പത്തിരുന്നൂറോളം ആളുകൾ വൈകിട്ട് ഒരു ആറു മണിക്ക് വന്ന് ഇത് കഴിയുന്നവരെ ഇരിക്കുക എന്നുള്ളത് ചില്ലറ കാര്യമായിട്ട് ഞാൻ കാണുന്നില്ല. നിങ്ങളാരും രാഷ്ട്രീയത്തിന്റെയോ ജാതിയുടെയോ മതത്തിന്റെയോ ഒരു സൗഹാർദ്ദ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വന്നവരല്ല. മറിച്ച് കിടപ്പിലായവന്റെ കിടക്കക്കരികിലെത്താൻ എന്റെ കഴിവ്, എന്റെ ശരീരമാണെങ്കിൽ അത്, എന്റെ മനസ്സാണെങ്കിൽ അത്, എന്റെ സാമ്പത്തികമാണെങ്കിൽ അത്, അത് കൊടുക്കാൻ തയ്യാറാണ് എന്ന് പറഞ്ഞു വന്നവരാണല്ലോ നിങ്ങൾ. അപ്പൊ ആ രീതിയിലേക്ക് മുന്നേറാൻ വേണ്ടി കഴിയണം. സാന്ദർഭികമായ ഒരൊറ്റ കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കുകയാണ്. നമ്മുടെ വിദ്യാർത്ഥി സമൂഹം എസ് ഐ ബി എന്ന് പറയുന്ന സാധനം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് പാലിയേറ്റീവ് മാത്രം ഉദ്ദേശിച്ചതല്ല. വർത്തമാനകാല സാഹചര്യത്തിൽ നിങ്ങൾ വളരെ അപകടം പിടിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ വിദ്യാർത്ഥികൾ മുന്നോട്ട് പോകുന്നത്. കാശ്മീരിൽ അവരെ കേടുവരുത്താൻ, അവരുടെ സ്വഭാവത്തിൽ വ്യത്യസ്തമായ മാറ്റങ്ങൾ വരുത്താൻ ആവശ്യമായി കൊണ്ടുള്ള മയക്കുമരുന്നിന്റെയും മറ്റ് ലഹരി പദാർത്ഥങ്ങളുടെയും അടിമയായി മാറുന്ന കലാലയങ്ങൾ വർദ്ധിച്ചു വരികയാണ്. പലപ്പോഴും കലാലയത്തിലെ അവിടുത്തെ എൻ എസ് എസിന്റെ ഓഫീസർമാരൊക്കെ ഇപ്പൊ വിളി തുടങ്ങി. കാരണം ഇരുപതാം തീയതി മുതൽ മുപ്പതാം തീയതി വരെ ക്യാമ്പാണ്. നിങ്ങളതിന് കൃത്യമായി കൊണ്ട് ഇത് പറയാൻ വേണ്ടി കഴിയണം. കലാലയങ്ങളിൽ എസ് ഐ ബി വേണം. അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഈ കുട്ടികളുടെ മനസ്സിനെ അങ്ങോട്ട് മാറ്റിയെടുക്കാം. ഇന്നലെ രാത്രി ഒരു ഏഴ് മണി സമയത്താണ് ഒരു വിളി വരുന്നത്. അപ്പൊ എന്താ, അച്ഛനും അമ്മയും, ഒരാൾ ടീച്ചറാണ്, ഒരാൾ സ്കൂളിലെ അസിസ്റ്റന്റാണ്. മകൻ പതിനാല് വയസ്സായ വിദ്യാർത്ഥി അച്ഛനെയും അമ്മയെയും അടിക്കുന്ന അവസ്ഥയാണ്. അപ്പൊ അച്ഛന്റെയും അമ്മയുടെയും കണ്ണുകൾ ആ കുട്ടിയുടെ അടുത്തെത്തിയില്ല. ചെന്നപ്പോ നമുക്ക് മനസ്സിലായി അച്ഛനെയും അമ്മയും അടിക്കുകയാണ്. അവരെ പിടിച്ചു കൊണ്ടുപോയി നമ്മള്. അപ്പൊ അവൻ എസ് എൽ സി ആണ്, അവന്റെ കൂട്ടുകെട്ട് പ്ലസ് ടു ആണ്. ഭയാനകമായ കൂട്ടുകെട്ടായിരുന്നു എന്നുള്ളതാണ്. ആ കുട്ടിയെ ഇന്നലെ തന്നെ ഒരു കൗൺസിലിംഗ് സെന്ററിൽ അഡ്മിറ്റ് ചെയ്തു, രാത്രി പതിനൊന്ന് മണിക്ക് കൊണ്ടുപോയി. അപ്പൊ തീർച്ചയായും കൊണ്ടും വാതിലടച്ചിട്ട് പഠിക്കുന്ന നിങ്ങളുടെ കുട്ടികളുടെ ഒപ്പം നിങ്ങളൊരു കണ്ണു വേണം. അതും പാലിയേറ്റീവിന്റെ പ്രവർത്തനമാണ്. അവരെ പാലിയേറ്റീവിന്റെ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരണം. പലപ്പോഴും നമ്മൾ പാലിയേറ്റീവിന്റെ വളണ്ടിയർമാരോട് പറയാറുള്ളത്, നിങ്ങളുടെ ഭാര്യ, നിങ്ങളുടെ മക്കൾ, നിങ്ങൾ അറിയുന്നവർ, നിങ്ങളുടെ കുടുംബക്കാർ, അവരെ പാലിയേറ്റീവിൽ അടുപ്പിക്കുക. പാലിയേറ്റീവ് വന്നു കഴിഞ്ഞ ഒരു കാര്യമുണ്ട്, അത്തരം ആ നശിച്ച പ്രവണതയിലേക്ക് പോകില്ല എന്ന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം നമുക്ക് ഉറപ്പുണ്ട്. അപ്പൊ ആ രീതിയിലേക്ക് കൂടിയുള്ള ഒരു പ്രവർത്തനം പാലിയേറ്റീവ് ഭാഗമായിക്കൊണ്ട് ഉണ്ടാവണം എന്ന് സ്നേഹപൂർവ്വം ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുകയാണ്. ഏതായാലും സമയം കുറെ ആയി. ഏഹ് അപ്പോ.